വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 30-ാമത്തെ തിരുവചനം. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനം ക്രൂശിലെ 7 മൊഴികൾ ധ്യാനിപ്പാനായിട്ട് സ്വർഗീയ പിതാവ് നമുക്കായി നൽകുന്ന വലിയ സാവകാശത്തിനായ അനുഗ്രഹത്തിനായ ദൈവത്തിന് നന്ദിയോടെ സ്തുതിയും മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. നാം ചിന്തിക്കുന്നതായ ആറാമത്തെ മൊഴി നിവൃത്തിയായി, ടെറ്റലസ്റ്റായി, the word of triumph, വിജയത്തിൻ്റെ അല്ലെങ്കിൽ ഘോഷത്തിൻ്റെ മൊഴി എന്നാണ് ഈ മൊഴിയെക്കുറിച്ച് പറയുക. സമാവീക്ഷണ സുവിശേഷങ്ങളിൽ അല്ലെങ്കിൽ സിനോപ്റ്റിക് ഗോസ്പൽസിൽ പറയാത്ത മൊഴി യോഹന്നാൻ സുവിശേഷത്തിൽ യോഹന്നാൻ തോട്ടിലൂടെ അല്ലെങ്കിൽ യോഹന്നാൻ്റെ ചിന്തയിലൂടെ സമർപ്പിക്കപ്പെടുന്നതാണ് നിവൃത്തിയായി എന്ന ആറാമത്തെ മൊഴി. യേശുവിൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ വിജയശബ്ദമായിരുന്നു നിവൃത്തിയായി. It is finish or it is complete. 7 മൊഴികൾ, 7 നദികൾ, 7 പ്രാർത്ഥനകൾ, 7 ഉദ്ധരണികൾ എന്നീ സവിശേഷതകളോടെ അറിയപ്പെടുകയാണ്. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ എന്ന് ഒന്നാമത് യേശു കർത്താവ് പറഞ്ഞു. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് യേശു കർത്താവ് രണ്ടാമത് കാൽവറിയിൽ മൊഴിഞ്ഞതായിട്ടാണ് നാം മനസ്സിലാക്കുക. ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ എന്ന ബന്ധത്തിൻ്റെ മൂന്നാമത്തെ മൊഴി കർത്താവ് പറഞ്ഞു. പിതാവേ, എന്നെ കൈവിട്ടതെന്ത് എന്ന് യേശു കർത്താവ് പറയുന്നുണ്ട്. അഞ്ചാമത്തെ മൊഴിയായി എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് തൻ്റെ എല്ലാ പ്രവൃത്തികളും തന്നിൽ അർപ്പിച്ചതായ എല്ലാ കർത്തവ്യങ്ങളും പൂർത്തിയായി എന്ന് പറഞ്ഞാണ് കർത്താവ് നിവൃത്തിയായി എന്ന ടെറ്റലസ്റ്റായി എന്ന പദം കൊണ്ട് തൻ്റെ ദൗത്യങ്ങളൊക്കെ പൂർത്തീകരിച്ചുവെന്ന് ക്രൂശിൽ നിന്നും ലോകത്തോട് പറയുക. ടെറ്റലസ്റ്റായി അല്ലെങ്കിൽ നിവൃത്തിയായി എന്ന വാക്ക് ഒരു അക്കൗണ്ടിങ് പദമാണ്. പെയ്ഡ് ഇൻ ഫുൾ, മുഴുവൻ നൽകി അല്ലെങ്കിൽ കൊടുത്തു തീർത്തു, കടമായിട്ടൊന്നും അവശേഷിക്കുന്നില്ല, നൽകുവാനായിട്ടുള്ളതെല്ലാം പൂർണ്ണമായി നൽകുന്ന അല്ലെങ്കിൽ നൽകിയതായ അനുഭവമാണ് അതിൽ കാണുക. യേശുവിൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഗത്സമന തോട്ടത്തിലെ യാതന, യഹൂദന്മാരുടെയും റോമാക്കാരുടെയും വിചാരണ, ചാട്ടവാറടി, പരിഹാസം, ഉപദ്രവങ്ങൾ, മുള്ളുകൊണ്ടുള്ള കിരീടം, കുരിശ് വഹിക്കൽ, ആണിയടിക്കപ്പെട്ട കൈയും കാലുകളും, ക്രൂശീകരണം തുടങ്ങി യാതനകളേറെയാണ് കർത്താവായ യേശു ക്രിസ്തു അനുഭവിച്ചത്. ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ താൻ ഏറ്റതായ എല്ലാ കടമകളും ചെയ്തു പൂർത്തീകരിച്ച് ഈ ഭൂമിയിൽ നിന്നും തൻ്റെ ദൗത്യം നിർവഹിച്ച് യേശു കർത്താവ് പറയുകയാണ്, നിവൃത്തിയായി, എല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. യാഗങ്ങൾ, പരീക്ഷകൾ, ആചാരങ്ങൾ, തന്നിൽ അർപ്പിച്ചതായ എല്ലാ ദൗത്യങ്ങളും പൂർത്തീകരിച്ച് ഈ ഭൂമിയിൽ നിന്നും വാങ്ങിപ്പോകുവാൻ, മാനവരാശിയെ ക്രിസ്തുവിലൂടെ സ്വർഗത്തിലേക്ക്, നന്മകളിലേക്ക്, ദൈവപക്ഷത്തേക്ക് ചേർത്ത് നടത്തുവാൻ ഇടയാകുന്ന മുഖാന്തരങ്ങളാണ് നമ്മുടെ കാണുക.
യേശുവിൻ്റെ മനുഷ്യാവതാരത്തിലെ ഉദ്ദേശം പൂർണ്ണമായി. ദൈവിക ദൗത്യം യേശു തൻ്റെ മനുഷ്യാവതാരത്തിലൂടെയും ക്രൂശ് മരണത്താൽ വീണ്ടെടുക്കുന്നതിലൂടെയും പൂർത്തീകരിക്കുന്നതാണ് നമ്മൾ കാണുക. യേശുവിൻ്റെ യാതനകൾ പൂർണ്ണമാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം 27, 9-ാം അധ്യായം 12-ാമത്തെ വാക്യങ്ങളിലൂടെ നാം പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ ത്യാഗം ഒരിക്കലായിട്ട് എല്ലാവർക്കും വേണ്ടി നൽകിയതാണ്. ന്യായപ്രമാണത്തിൻ്റെ ആവശ്യതകൾ പൂർത്തിയായതായിട്ടാണ് നാം മനസ്സിലാക്കുക. ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കുവാനല്ല, നിവർത്തിക്കുവാനത്രേ കർത്താവ് വന്നത് എന്ന് മത്തായി സുവിശേഷം 5-ാം അധ്യായം 17-ാമത്തെ വാക്യം നമ്മെ പഠിപ്പിക്കുക. ന്യായപ്രമാണം തൻ്റെ ക്രൂശിലെ ത്യാഗത്താൽ യേശു കർത്താവ് നിവർത്തിച്ചത് നാം മനസ്സിലാക്കുന്നു. ലോകത്തിലെ മറ്റ് വിശ്വാസങ്ങളെല്ലാം മനുഷ്യനെ നോക്കി പറയുന്നു, അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നീ തുടങ്ങിയതായ കാര്യങ്ങളൊക്കെയാണ് ലോകം നമ്മോട് പറയുക, മറ്റ് മതങ്ങൾ പഠിപ്പിക്കും. എന്നാൽ ക്രിസ്തു വിശ്വാസം പറയുന്നത് എല്ലാം നമുക്കായി ചെയ്തു തീർത്തിരിക്കുന്നു എന്നുള്ള. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ പറഞ്ഞ നിവൃത്തിയ എന്ന മൊഴിയിലൂടെ പറയുക, നമുക്കായി എല്ലാം യേശു കർത്താവ് ചെയ്തു തീർത്തു, ഇനിയൊന്നും ചെയ്യുവാനായിട്ടില്ല എന്നുള്ളതായ വലിയ സന്ദേശമാണ് നൽകുക. ഡൊമിഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് നിലനിന്ന തിന്മ നിറഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ യേശുവിനെ കർത്താവായി അംഗീകരിച്ചവർ അനുഭവിച്ച യാതനകളും പീഡനങ്ങളും നിരവധിയാണ്. എന്നാൽ അതിലും അധികമായുള്ള പീഡനങ്ങളിലൂടെയാണ് കർത്താവ് കടന്നുപോയത്, യാതനകളിലൂടെയാണ് കർത്താവ് കടന്നുപോയത്, വേദനകളിലൂടെയാണ് കർത്താവ് കടന്നുപോയത്. അതിന് മധ്യത്തിലും യേശു കർത്താവ് പറയുകയാ, എന്നിൽ ഏൽപ്പിച്ചതായ എല്ലാ കടമകളും പൂർത്തീകരിച്ച് എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ പരമേൽപ്പിക്കുന്നു എന്നുള്ളതായ വലിയ നിയോഗമാണ് യേശു കർത്താവ് ക്രൂശിൽ വെച്ച് നടത്തുക. നിവൃത്തിയായി എന്ന ചിന്തയിൽ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം പരിശോധിക്കുമ്പോൾ മൂന്ന് ചിന്തകളെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുക. ഒന്ന്, പ്രവചനങ്ങൾ നിവൃത്തിയായി. ആദ്യമായി നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത് പ്രവചനങ്ങൾ നിവൃത്തിയായി. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 34-ാം വാക്യം വായിക്കുമ്പോൾ, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരം എന്നാണ് യേശു കർത്താവ് വീണ്ടും ആവർത്തിക്കുക. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ, ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. നമ്മൾ പഴയ നിയമത്തിൽ പരിശോധിക്കുമ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം നമുക്കെല്ലാവർക്കും വളരെ ഫെമിലിയറാണ്. ഈ അധ്യായത്തിലൂടെ യേശു കർത്താവ് കടന്നുപോയതായ യാതനകളെക്കുറിച്ച് പ്രവാചകൻ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ എഴുതപ്പെട്ടത് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ പ്രവചനങ്ങൾ യേശു കർത്താവിൻ്റെ വരവിന് എത്രയോ നാളുകൾക്ക് മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞതായ പ്രവചനം യേശു കർത്താവിൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കുന്നതാണ് നാം പിന്നീട് കാണുക. 1 പത്രോസ് 2-ാം അധ്യായം 24-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങൾ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി. ആവർത്തന പുസ്തകം 21-ാം അധ്യായം 23-ാം വാക്യം, ഗലാത്യർ 3-ാം അധ്യായം 13-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, മരത്തിൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ശാപമായി തീർന്ന് ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി മാറി താൻ മരണത്തെ വരിക്കുന്നത് നാം മനസ്സിലാക്കുകയാണ്. അപ്പോൾ പ്രവചനം നൽകപ്പെട്ടത് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വരണമെന്നും ഈ ഭൂമിയിൽ വന്ന് പാടുകൾ സഹിച്ച്, വേദനകൾ സഹിച്ച്, മരത്തിൽ തൂങ്ങി ശപിക്കപ്പെട്ടവനായി തൻ്റെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ പ്രവചനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ തിരുവവതാരം മുതൽ, അല്ലെങ്കിൽ ഇൻകാർണേഷൻ ഓഫ് ജീസസ് ക്രൈസ്റ്റ്, വചനം ജഡമായി തീർന്ന് അവൻ സകല സൃഷ്ടിക്കും മുമ്പുള്ളവനെന്ന ചിന്തയോടെ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നതാണ്. യേശു കർത്താവ് ഒരുക്കിയതായ വീണ്ടെടുപ്പ് നമ്മൾ കാണുന്നുണ്ട്. അത് ആദിമ പിതാക്കന്മാരിലൂടെ, പ്രവാചകന്മാരിലൂടെ പല തരത്തിലുള്ളതായ വീണ്ടെടുപ്പ് യേശു കർത്താവ് ഒരുക്കുവാനായിട്ട് ഇടയായി. യഹോവയാം ദൈവം അതിനെ മുഖാന്തരമൊരുക്കി. എന്നാൽ ആ വീണ്ടെടുപ്പ് സാധ്യമാകുന്നത് യേശു ക്രിസ്തുവിലൂടെയാണ്. അപ്പോൾ തിരുവവതാരം മുതൽ വീണ്ടെടുപ്പിലൂടെ രക്ഷകനായ യേശുവിലേക്കുള്ളതായ വരവ് നാം മനസ്സിലാക്കണം പ്രവചനങ്ങളുടെ നിവൃത്തീകരണത്തിൽ. സങ്കീർത്തനം 22-ാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത് ഏറെ ചിന്തനീയമായ വിഷയങ്ങളാണ്. പ്രവചനത്തിലെ സൂചനകൾ 22-ാം സങ്കീർത്തനത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ നിവൃത്തിയായി എന്ന് നാം സൂചിപ്പിക്കുമ്പോൾ, നാം പറയുമ്പോൾ, നാം ചിന്തിക്കുമ്പോൾ പ്രവചനങ്ങളുടെ നിവൃത്തിയാണ് കാൽവറുടെ ഉന്നതത്തിൽ നാം കാണുക. ഈ മാനവരാശിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി യേശു കർത്താവ് പാടുകൾ സഹിച്ച്, വേദനകൾ സഹിച്ച്, തിരുവചനത്തിൻ്റെ പ്രത്യേകാൽ പഴയ നിയമത്തിലെ പ്രവാചകൻ പറഞ്ഞതുപോലെ, പ്രവചന പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുപോലെ, മറ്റിതര വാക്യങ്ങളിലൂടെ നമ്മൾ കണ്ടെത്തുന്നത് പോലെ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് ഏകയാഗമായി കർത്താവ് കാൽവറിയിൽ നമുക്കായി നൽകപ്പെട്ടത്. അപ്പോൾ പ്രവചനങ്ങൾ നിവൃത്തിയായി. യേശു കർത്താവ് മരത്തിന്മേൽ തൂങ്ങി ശപിക്കപ്പെട്ടവനായി ലോകത്തോട് പറയുകയാണ്, പ്രവചനങ്ങൾ നിവൃത്തിയായി. രണ്ടാമത് നമ്മൾ ഈ നിവൃത്തിയായി എന്ന അല്ലെങ്കിൽ ടെറ്റലസ്റ്റായി എന്ന ചിന്തയിൽ നാം മനസ്സിലാക്കുമ്പോൾ പാപപരിഹാരം സാധ്യമായി, അല്ലെങ്കിൽ പാപപരിഹാരം നിവൃത്തിയായി. എബ്രായർക്ക് ലേഖനം 10-ാം അധ്യായം 12-ാം വാക്യം നമ്മൾ പഠിക്കുമ്പോൾ പാപങ്ങൾക്കായിട്ട് ഏകയാഗമായി ക്രിസ്തു മാറി. എബ്രായർ 9-ാം അധ്യായം 28-ാമത്തെ വാക്യം പറയുന്നു, ഇനി യാഗങ്ങളില്ല, അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ യേശു അർപ്പിക്കപ്പെട്ടു.
എബ്രായർ 1-ാം അധ്യായം 3-ാമത്തെ വാക്കിൽ പറയുന്നു, പാപങ്ങൾക്ക് പരിഹാരകനാണ് യേശു ക്രിസ്തു. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 21-ാമത്തെ വാക്യം നമ്മെ പഠിപ്പിക്കുന്നു, പാപമറിയാത്തവൻ, പാപം ചെയ്യാത്തവൻ, സിൻലെസ് ഗോഡ് എന്തേ നീതിക്ക് വേണ്ടി പാപമാക്കിയെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പാപത്തിന് പരിഹാരം യാഗങ്ങളായിരുന്നുവെങ്കിൽ യേശു കർത്താവ് കാൽവറുടെ ആമേൻ കൊലക്കളത്തിൽ അല്ലെങ്കിൽ കൊലമരത്തിൽ ക്രൂശിൽ യേശു കർത്താവ് ഉയർത്തപ്പെട്ടവനായി പറയുന്നു, യാഗങ്ങളിനി ആവശ്യമില്ല. പാവപ്പെട്ടവന് കുറുപ്രാവിനെയോ മൃഗത്തെയോ ഒക്കെ യാഗമായി സമർപ്പിക്കുവാനായിട്ടുള്ള അവകാശവും സാവകാശവും ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഇനി യാഗങ്ങൾ ആവശ്യമില്ല. പാപത്തിന് പരിഹാരം യാഗമായിരുന്ന വ്യവസ്ഥയിൽ നിന്നും യേശു കർത്താവ് പറഞ്ഞു, പരമയാഗമായി ഞാൻ കാൽവറുടെ ഉന്നതത്തിൽ നിനക്കായി എനിക്കായി മരിക്കുകയാണ്. അതുകൊണ്ട് ഇനി യാഗങ്ങൾ ആവശ്യമില്ല. അപ്പോൾ നിവൃത്തിയായി എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥകളെ കർത്താവ് മാറ്റിവെച്ചിട്ട് പറയുന്നു, ഇനി അത് ആവശ്യമില്ല. പഴയ നിയമത്തിലെ യാഗങ്ങളിനി ആവശ്യമില്ല. പരമയാഗമായി ഞാൻ നിനക്കായി എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് യാഗങ്ങൾ ക്രിസ്തുവിലൂടെ നിവൃത്തിയായി, അതുകൊണ്ട് ബലികൾ പൂർണ്ണമായി എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഏകയാഗമായി പരമയാഗമായി ക്രിസ്തു മാറിയത് നാം മനസ്സിലാക്കുകയാണ്. യാഗം അർപ്പിച്ചുകൊണ്ട് അവൻ പുരോഹിതൻ ചെയ്യുന്നത് ജനത്തിൻ്റെ പാപത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുകയാണ്. വിമോചനം സാധ്യമാക്കുവാൻ, രക്ഷ സാധ്യമാക്കുവാൻ, രക്ഷയിലേക്കും നന്മയിലേക്കും ജനത്തെ കൊണ്ടുവരുവാൻ. ഒരുപക്ഷെ പാപത്തിന് പരിഹാരകൻ അർപ്പിക്കുവാൻ വേണ്ടി, ആരാധന അർപ്പിക്കുവാൻ വേണ്ടി, ജനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കടന്നു വരുന്നത് പുരോഹിതനാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ നിൽക്കുന്ന പുരോഹിതനായി, ആമേൻ, ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി യേശു കർത്താവ് മാറി ആ പൗരോഹിത്യ ശുശ്രൂഷകൾ പൂർത്തീകരിക്കുന്നതും നാം ക്രൂശിൽ കാണുകയാണ്. അപ്പോൾ അങ്ങനെ രക്തം ചൊരിഞ്ഞല്ലാതെ വിമോചനമില്ല, രക്ഷയില്ല എന്ന് വചനം പഠിപ്പിച്ച സ്ഥലത്ത് നിന്നും പാപത്തിന് പരിഹാരമായി കർത്താവായ യേശു ക്രിസ്തു കാൽവറുടെ ഉന്നതത്തിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ പാപപരിഹാര യാഗമായി അർപ്പിക്കപ്പെടുന്നതാണ് നാം കാൽവറിയിൽ കാണുക. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇവിടെ സൂചിപ്പിക്കുവാനായിട്ടുള്ളത്, മൊഴി ധ്യാനിക്കുമ്പോൾ ഈ നോമ്പ് കാലയളവിൽ കഷ്ടാനുഭാഴ്ചയിൽ പ്രത്യേകാൽ ദുഃഖവെള്ളിയാഴ്ച ദിവസം നാം ദൈവത്തെ ആമേൻ ആരാധിക്കുമ്പോൾ, മഹത്വപ്പെടുത്തുമ്പോൾ ഓർക്കണം, എൻ്റെ പാപത്തിനായിട്ട്, എൻ്റെ പ്രയാസങ്ങൾക്കായിട്ട്, എൻ്റെ വേദനകൾക്കായിട്ട് പാപപരിഹാര യാഗമായി കർത്താവ് ക്രൂശിലേറി പറഞ്ഞു, നിവർത്തിയായി. നിനക്കിനി യാഗങ്ങൾ ആവശ്യമില്ല, നിനക്കിനി പാപത്തിന് പരിഹാരം വരുത്തുവാൻ ബലികൾ ആവശ്യമില്ല. ഞാൻ നിനക്ക് ബലിയായി, ഞാൻ നിനക്ക് യാഗമായി മാറിയെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിവൃത്തിയായി എന്ന് പറയുമ്പോൾ മൂന്നാമതൊരു ചിന്ത കൂടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രായശ്ചിത്തം പൂർത്തിയായി.
Atonement of Christ. ഇവിടെ ദൈവം മനുഷ്യനുമായി അനുരഞ്ജനത്തിനാകുന്നതാണ്. അത് ക്രിസ്തുവിൻ്റെ ത്യാഗപൂർവമായ ജീവിതത്തിലൂടെ, ക്രൂശുമരണത്തിലൂടെ സാധ്യമായി എന്നുള്ളതാണ്. ക്രിസ്തു മറുവിലയായി. നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് റാൻസം എന്ന വാക്കാണ്. റാൻസം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരാളെ രക്ഷിക്കുന്നതിന്, അല്ലെങ്കിൽ ഒരാൾ ജയിൽവാസം അനുഷ്ഠിക്കുന്നു, അയാളെ ഒരു ഡെത്ത് പെനാൽറ്റിയിലേക്കോ അല്ലെങ്കിൽ മരണശിക്ഷയിലേക്ക് വിധിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തെ വീണ്ടെടുക്കുവാനായിട്ട്, രക്ഷിക്കുവാനായിട്ട് നാം കുറച്ച് പൈസ കൊടുത്ത് അല്ലെങ്കിൽ മറുവില കൊടുത്ത് വീണ്ടെടുക്കണം. ഞാൻ മരിക്കേണ്ടിടത്ത്, ഞാൻ ശിക്ഷ ഏൽക്കേണ്ട സ്ഥലത്ത്, ഒരുപക്ഷെ മരണശിക്ഷ ഏൽക്കേണ്ട സ്ഥലത്ത്, അല്ലെങ്കിൽ ജയിൽവാസം അനുഭവിക്കേണ്ടതായ സ്ഥലത്ത് എനിക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മറുവിലയായി മാറുന്നതാണ് കാൽവറിയിൽ നാം കാണുക. അതുകൊണ്ടാണ് പറയുക, പ്രായശ്ചിത്തം, ഞാൻ ചെയ്യേണ്ട പ്രായശ്ചിത്തം എനിക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നതാണ് നിവൃത്തിയായി എന്ന മൊഴിയിലൂടെ നാം മനസ്സിലാക്കുക. ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ മറുവില നൽകപ്പെട്ടു. റാൻസം ഗിവൺ ടു അതേഴ്സ്, അല്ലെങ്കിൽ റാൻസം ഗിവൺ ടു my, എനിക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ കർത്താവ് മരണത്തിലൂടെ മറുവില നൽകി. ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ പ്രായശ്ചിത്തം നൽകപ്പെട്ടു. അവിടെ നമ്മൾ പറഞ്ഞു അറ്റോൺമെന്റ് എന്നൊരു വാക്കാണ്. അപ്പോൾ പ്രായശ്ചിത്തം നൽകിയ യേശു കർത്താവ്, ഞാൻ ഏൽക്കേണ്ടത് എനിക്ക് വേണ്ടി കർത്താവ് ഏറ്റതാണ് കാൽവരിയുടെ ഉന്നതത്തിൽ നാം കാണുക. ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ അനുരഞ്ജനം നൽകപ്പെട്ടു, റെക്കൺസിലിയേഷൻ. കർത്താവായ യേശു ക്രിസ്തു അനുരഞ്ജനത്തിൻ്റെ നിവർത്തിയാണ് കാൽവറിയിൽ നമുക്കായി നൽകുക. അപ്പോൾ പ്രായശ്ചിത്തം പൂർണ്ണമായി അല്ലെങ്കിൽ പ്രായശ്ചിത്തം നിവർത്തിയായി കാൽവറിയുടെ ഉന്നതത്തിൽ നൽകുന്നതാണ് നാം ഈ മൊഴിയിൽ കാണുക. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എനിക്ക് വേണ്ടി പ്രായശ്ചിത്തമാകുവാൻ, എനിക്ക് വേണ്ടി മറുവിലയാകുവാൻ, എനിക്ക് വേണ്ടി അനുരഞ്ജനം ചെയ്യുവാൻ വരുവാനായി കർത്താവ് വന്നതാണ് നിവൃത്തിയായെന്ന ഒരു പക്ഷേ തൻ്റെ പ്രാണനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പായി നാം ദർശിക്കുന്നതായ ഈ മൊഴിയിൽ കാണുക. ആയതുകൊണ്ട് ദൈവസന്നദ്ധിയിൽ ഈ മൊഴി നാം ധ്യാനിക്കുമ്പോൾ പ്രായശ്ചിത്ത നിവൃത്തിക്കായി കർത്താവ് കാൽവറിയിൽ പരമയാഗമായി മാറിയത് നാം കാണുന്നുണ്ട്. പലപ്പോഴും ഈ വാക്ക് യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് നിവൃത്തിയായി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോർമുഖത്തെ വാക്കാണ് നിവൃത്തിയായി, ഫിനിഷ്ഡ് അല്ലെങ്കിൽ മിഷൻ കംപ്ലീറ്റഡ്. പ്രത്യേക ദൗത്യങ്ങൾ പൂർത്തീകരിക്കുന്ന സമയത്താണ് ഈ വാക്ക് പലപ്പോഴും ഉദ്ധരിക്കാറുള്ളത്. എൻ്റെ കർത്താവ് സ്വർഗീയമായ മഹോന്നതങ്ങളെ വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്നത് നമ്മെ രക്ഷിപ്പാൻ, നമ്മെ വീണ്ടെടുപ്പാൻ, നമ്മെ സഹായിപ്പാനായിട്ടാണ്. തീർച്ചയായും യേശു കർത്താവ് വന്നത് എന്നെ രക്ഷിപ്പാനായിട്ടാണ്. ആ രക്ഷയുടെ പൂർണ്ണത കാൽവരിയുടെ ഉന്നതത്തിൽ കർത്താവ് പറയുന്നു, നിവർത്തിയായി സകലതും എനിക്കായി ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്, നമുക്കായി ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയുക the word of triumph എന്നാ പറയുക. വിജയത്തിൻ്റെ ഘോഷമാണ്, വിജയത്തിൻ്റെ മൊഴിയാണ്. കാരണം പരാജിതനല്ല കർത്താവ്. തന്നെ ഏൽപ്പിച്ചതായ ദൗത്യങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് പൂർത്തീകരിച്ച് ദൈവത്തിന് സ്തുതി പറഞ്ഞ് കടന്നു പോകുന്ന നിമിഷങ്ങളാണ്, വാങ്ങിപ്പോകുന്ന നിമിഷങ്ങളാണ്.
നിയോഗങ്ങളെ നിവൃത്തിയാക്കിയ ക്രിസ്തു, തന്നിലേൽപ്പിച്ചതായ ദൗത്യങ്ങളെ പൂർത്തീകരിച്ചവനായ കർത്താവ്, തന്നെ ഏൽപ്പിച്ചതായ കടമകളെ പൂർത്തീകരിക്കുന്നവനായ കർത്താവ്, അവിടെ 3.5 വർഷക്കാല ശുശ്രൂഷയിൽ യേശു കർത്താവ് അമേൻ മനുഷ്യരുടെ ഇടയിൽ അമേൻ ദൈവത്തിൻ്റെ മുഖപ്രസാദം യഥാർത്ഥമായി ഉയർത്തിക്കാട്ടുവാനായിട്ടിടയായി. അവിടെ യാതനകളും പാടുകളും തള്ളിപ്പറച്ചിലും ഒറ്റിക്കൊടുക്കലും ക്രൂശും യാതനകളും വേദനകളൊക്കെ കഷ്ടപ്പാടുകളൊക്കെ കടന്നു വരികയാണ്. അതിനെ മധ്യത്തിലും യേശു കർത്താവ് പറയുന്നു, എന്നെ ഏൽപ്പിച്ചതായ എല്ലാ കടമകളും എല്ലാ ഉത്തരവാദിത്തങ്ങളും സകലതും പൂർത്തീകരിച്ച് ഞാൻ കടന്നു പോവുകയാണ്. ക്രൂശിൽ കിടക്കുമ്പോഴും പിതാവിനോടും താഴെ കാണുന്ന അമ്മയോടും സഹോദരങ്ങളോടും ചുറ്റുവട്ടം തിരിഞ്ഞ് തന്നോടൊപ്പം ക്രൂശിക്കപ്പെട്ടതായ കള്ളന്മാരോടും യേശു കർത്താവ് പറയുന്നുണ്ട്. ആ മൊഴികളൊക്കെ നമ്മൾ ധ്യാനിക്കുകയാണ്. ഈ മൊഴികളൊക്കെ പറഞ്ഞു വയ്ക്കുന്നത് എൻ്റെ കടമകളൊക്കെ ക്രൂശിലും ഞാൻ നിവൃത്തിയാക്കി കടന്നു പോകുകയാണ്. ഇനി ശിഷ്ടമുള്ളത് ശേഷമുള്ളത് നിങ്ങളുടെ കരങ്ങളിലാണ്. അതുകൊണ്ട് ആരും നഷ്ടപ്പെട്ടു പോയിക്കൂടാ. എല്ലാവരും കർത്താവിലേക്ക് വരണം. എൻ്റെ കടമ, എൻ്റെ വരവ്, എൻ്റെ തിരുവവതാരം എന്നത് ഞാൻ പൂർത്തീകരിച്ച് കടന്നു പോകുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിവൃത്തിയായി ടെറ്റലസ്റ്റായി എന്ന് നമ്മൾ പറയുമ്പോൾ പ്രവചനങ്ങളുടെ നിവൃത്തിയാണ് കാൽവറിയിൽ നടക്കുക. മരുഭൂമിയിൽ മരിച്ചുപോയ ജീവിതങ്ങൾക്ക് താമ്രസർപ്പത്തെ ഉയർത്തി മോശ ജീവൻ നൽകി വീണ്ടെടുക്കുന്നുവെങ്കിൽ യേശു കർത്താവിനെ കാൽവരിയുടെ ഉന്നതത്തിൽ ഉയർത്തി നഷ്ടപ്പെട്ടു പോയ ജീവനുകൾ മടക്കി വരുത്തുവാൻ ഇടയാക്കുന്ന മുഖാന്തരമാണ് നിവൃത്തിയായതിലൂടെ നാം ദർശിക്കുക. പ്രവചനങ്ങൾ നിവൃത്തിയായി പ്രിയരെ, പാപപരിഹാരം നിവൃത്തിയായി. അതിന് ഒറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. കർത്താവ് പ്രായശ്ചിത്തമായി നൽകിയിരുന്നത് വേറെ ഒന്നുമല്ല, ക്രിസ്തുവിൻ്റെ ജീവനാണ്, ക്രിസ്തുവിൻ്റെ രക്തമാണ്, ക്രിസ്തുവിൻ്റെ ശരീരമാണ്, അവൻ്റെ തകർക്കപ്പെട്ടതായ ജീവിതമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം വിലയ്ക്ക് വാങ്ങി രക്ഷയിലേക്കും നന്മയിലേക്കും എൻ്റെ കർത്താവ് കൊണ്ടുവന്ന് പറയുന്നു, നിവൃത്തിയായി. ഇനി ഒന്നും ചെയ്യുവാനായിട്ടില്ല. ഇനി ചെയ്യുവാനായിട്ടുള്ളത് പ്രിയരെ ഞാനാണ്, നാമാണ്. നാം ആഗ്രഹിക്കുന്ന ഇതിനപ്പുറമായി ദൈവത്തിൻ്റെ ഹിതത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവ പരിജ്ഞാനത്തോടെ ആത്മീയ നിറവോടെ യേശു കർത്താവിൻ്റെ അവകാശികളായി മാറുവാൻ കർത്താവ് നമ്മെ ക്ഷണിക്കുകയാണ്. കർത്താവ് ചെയ്യേണ്ട ജോലിയൊക്കെ, പ്രവൃത്തികളൊക്കെ, തൻ്റെ ശുശ്രൂഷകളൊക്കെ നിറപടിയായി ചെയ്ത് കർത്താവ് കടന്നു പോകുമ്പോൾ നമ്മോട് പറയുന്നു, ക്രൂശ് നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തിയുമാണ്. നിങ്ങൾക്ക് ദൈവമക്കളെ, ദൈവസന്നിധിയിൽ നമുക്ക് പറയുവാൻ സാധിക്കണം, ക്രൂശ് സകലത്തിൻ്റെയും പൂർത്തീകരണമാണ്, നിവർത്തിയ. ഇനി ചെയ്യുവാനായിട്ടൊന്നുമില്ല. It is finished എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നിവൃത്തിയായി, എല്ലാം പൂർത്തീകരിച്ചു, ഇനി ഒന്നുമേ ചെയ്യുവാനായിട്ടില്ല. ക്രൂശ് ലക്ഷ്യബോധത്തിൻ്റെ പൂർത്തീകരണമാണ്. യേശു കർത്താവ് വന്നത് നല്ല ലക്ഷ്യബോധത്തോടു കൂടിയാണ്. ഇന്ന് ഞാൻ നിങ്ങളൊക്കെ ആയിരിക്കുന്ന പശ്ചാത്തലങ്ങളിൽ സകലതും പൂർത്തീകരിപ്പാനും ലക്ഷ്യബോധത്തോടെ യാത്ര ചെയ്യുവാനും ഒരു വിജയത്തിൻ്റെ ഘോഷം ആത്മീയ അനുഭവങ്ങളിൽ പ്രഘോഷിക്കുവാനും നമുക്ക് സാധ്യമാകണം. അതാവണം ഈ നോമ്പിലെ ചിന്തകളിൽ പ്രത്യേകാൽ ഈ വലിയ വെള്ളിയാഴ്ച നാം ചിന്തിക്കേണ്ടത്. നിവൃത്തിയായി എന്ന് പറഞ്ഞ് ദൈവസന്നദ്ധിയിൽ അമേൻ തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ താൻ വന്നതിൻ്റെ ഉദ്ദേശം പ്രവചനങ്ങളിലൂടെ പാപപരിഹാരത്തിലൂടെ പ്രായശ്ചിത്തത്തിലൂടെ പൂർത്തീകരിച്ച് കടന്നു പോകുന്ന ക്രിസ്തുവിനെ നാം ആകാംക്ഷയോടും വിശ്വാസത്തോടും പ്രത്യാശയോടും വളരെ ജിജ്ഞാസയോടും കൂടെ നോക്കിക്കാണേണ്ടത് ആവശ്യമാണ്. അതിന് നമ്മുടെ ആത്മീയ ജീവിതം ഉയർത്തപ്പെടേണ്ടതുണ്ട്, ക്രൂശിലേക്ക് നോക്കേണ്ടതുണ്ട്. നിവൃത്തിയായ ടെറ്റലസ്റ്റായി എന്ന ചിന്തയോടുകൂടെ പ്രവചനങ്ങൾ പൂർത്തീകരിച്ച, നിവൃത്തിയാക്കിയ, പാപപരിഹാരം പൂർത്തീകരിച്ചതായ, പാപപരിഹാരം നിവൃത്തിയാക്കിയതായ, പ്രായശ്ചിത്തം പൂർണ്ണമായി അല്ലെങ്കിൽ നിവൃത്തിയാക്കിയതായ കർത്താവിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കുവാനായിട്ട് നമ്മുടെ ബലഹീന ജീവിതങ്ങളെ കർത്താവിലേക്ക് സമർപ്പിക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ കൃപയും സമാധാനവും പ്രിയ ദൈവജനമേ നമ്മോട് കൂടെ നിരന്തരം വസിപ്പാനായിട്ട് സാധ്യമാവട്ടെ. എനിക്ക് വേണ്ടി ചെയ്യേണ്ടത് എൻ്റെ കർത്താവ് ചെയ്തു കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് നാമാണ്. ആ പ്രവൃത്തി തുടങ്ങുവാൻ, അനുസ്യൂതം തുടരുവാൻ, ജീവിതത്തിൻ്റെ അന്ത്യത്തോളം അവസാന ശ്വാസം വരെ കർത്താവിന് വേണ്ടി നിന്ന് ചെയ്യുവാനായിട്ട്, പ്രവർത്തിപ്പാനായിട്ട് സ്വർഗപിതാവ് നമ്മെ സഹായിക്കട്ടെ. ക്രൂശാണ് നമ്മുടെ പ്രതീക്ഷ, ക്രൂശാണ് നമ്മുടെ പ്രത്യാശ, ക്രൂശാണ് നമ്മുടെ വിശ്വാസം, ക്രൂശാണ് നമ്മുടെ ആശ. അതുകൊണ്ട് കർത്താവ് ആ ക്രൂശിൽ സകലതും എനിക്ക് വേണ്ടി നിവർത്തീകരിച്ചു. ആ പൂർത്തീകരണം ഞാൻ പൂരിപ്പിക്കുവാൻ, ഞാൻ വിജയമായി ആഘോഷിക്കുവാൻ, കർത്താവിനോട് കൂടെ വിജയമായി ഘോഷിക്കുവാനായിട്ട് കർത്താവ് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. സ്വർഗീയ പിതാവ് നമ്മെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.